നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കേരള ഗോൾഡ് റേറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ശക്തമായ രീതിയിലുള്ള വിലയിടിവ് ഇന്നലെയും മിനിയാന്നുമായിട്ട് മാർക്കറ്റിൽ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും സ്വർണത്തിന് ഇപ്പോഴും പൊള്ളും വിലയിൽ തന്നെയാണ് വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു വിലക്കയറ്റം 44,000-ൽ നിന്നും ഒറ്റയടിക്ക് കുതിച്ചെത്തിയത് 55,000-ന് അരികെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന വ്യാപാരവും പോലും വലിയ രീതിയിലുള്ള വിലക്കയറ്റമായാണ് സാധാരണക്കാർക്ക് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് വിവാഹ ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള വിലക്കയറ്റം വരും ദിവസങ്ങളിലും തുടരുമെന്നുള്ളതിൻ്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോഴും പുറത്തു വരുന്നത്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നേരിയ തോതിലുള്ള വിലക്കയറ്റമാണ് രേഖപ്പെടുത്തിയത്. ഗ്രാമിന് 6,665 എന്ന വിലയിലും പവന് 53,320 എന്ന വിലയിലുമാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. നേരിയ തോതിലുള്ള വിലയിടിവ് മാർക്കറ്റിനെ ഒന്ന് ഉണർത്തിയെങ്കിലും സ്വർണത്തിൻ്റെ വീണ്ടും കുതിപ്പ് അങ്കലാപ്പിലാക്കുകയാണ് സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക്. ഈ വർഷാവസാനത്തോടു കൂടി 60 കടക്കുമെന്നാണ് സൂചന.